സാധാരണ ഞാൻ 3 വർഷമായിട്ട് ഇപ്പോൾ അവിടെ ജോലി ചെയ്യുന്നത് പിന്നെ ഹെൽപ്പറായിട്ടാണ് ഇവിടെ. അപ്പോൾ ഈ 3 വർഷമായിട്ടും സമരം ഉണ്ടെങ്കിലും നമ്മൾ ഭക്ഷണം വെക്കലുണ്ട്. ഭക്ഷണം വെച്ചിട്ട് കുട്ടികൾക്ക് കൊടുത്തിട്ടേ വിടലുള്ളൂ. അപ്പോൾ ഉച്ചക്ക് ഒന്നിക്ക് ഉച്ചക്ക് വിടും, അല്ലെ സാധാരണ സമയത്ത് വിടും. ആരും വന്നിട്ട് അങ്ങനെ തടസ്സപ്പെടുത്തലോ ഒന്നുമില്ല. കുട്ടികൾ പറയും, അങ്ങനെ അങ്ങ് പോകും. അതുപോലെ ഇപ്രാവശ്യം കുട്ടികൾ വന്ന് പറഞ്ഞു, മക്കളെ നിങ്ങൾ 3 വർഷമായിട്ട് ഞാൻ ജോലി ചെയ്യുന്നത്, ഇപ്രാവശ്യം ഭക്ഷണം വെച്ച് കഴിച്ചിട്ടല്ലേ നിങ്ങൾ പോലുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടികളങ്ങ് പോവുകയും ചെയ്തു. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ പിന്നെ ഒരു 8 മണിയോടുകൂടി ഇവർ വന്നിട്ട് പറയുന്നത്, പിന്നെ ഭക്ഷണം വെക്കാൻ പാടില്ല, ഭക്ഷണം വെക്കാൻ പാടില്ല, നമ്മൾ PTA മെമ്പറെ വിളിച്ച് പറഞ്ഞു ഭക്ഷണം വെക്കരുത് എന്ന്. നമ്മൾ പറഞ്ഞു, നമ്മളോട് പറഞ്ഞിട്ടില്ല ഭക്ഷണം വെക്കരുത്. ഒന്നിക്കും അധ്യാപകൻ പറയണോ അല്ലെങ്കിൽ PTA ആരും നമ്മളോട് പറഞ്ഞിട്ടില്ല, വരണ്ടാന്ന് പറഞ്ഞിട്ടില്ല, വെക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ അതുപോലെ പോയി എല്ലാം സ്വാഗതം ചെയ്യും പോലെ ചെയ്തു. ഭക്ഷണം വെക്കാൻ തീ പറ്റിച്ചു. പിന്നെ ഗ്യാസുമ്മേൽ പയറ് കഴുകി വെച്ചു. പയറ് വെള്ളത്തിലിട്ട് 10-12 കിലോ പയറില്ല, അത് വെച്ചു. പരിപ്പ് കഴുകിയിട്ടു, അരി കഴുകി വെച്ചു. വെള്ളം ഇങ്ങനെ തിളക്കുന്ന. അപ്പോൾ ഇവർ വന്നിട്ട് പറഞ്ഞു, അങ്ങനെ അങ്ങനെ വെക്കാൻ പാടില്ല, അങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അയ്യോ വത്സല പറഞ്ഞു, പറഞ്ഞു മോളെ ഇത് പറ്റൂല, ഇത് നമ്മളോട് പറഞ്ഞില്ല, ഞാനും ഇങ്ങനെ തന്നെ. അപ്പോൾ കൈ ചൂണ്ടിട്ട് തന്നെ വർത്തമാനം പറഞ്ഞു, പറ്റൂല അങ്ങനെ എങ്ങനെയാണെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, കൈ ചൂണ്ടി പറയല്ലേ മോളെ, വീട്ടിൽ അമ്മയോട് ഇങ്ങനെ കൈ ചൂണ്ടി പറയില്ലല്ലോ. അപ്പോൾ വത്സല പറഞ്ഞു, പിന്നെ നിന്റെക്ക് അമ്മമ്മേൻ്റെ പ്രായമുണ്ടോ, നിങ്ങൾ കൈ ചൂണ്ടി പറയില്ല, എൻ്റെ അമ്മേൻ്റെ പ്രായം അമ്മമ്മേൻ്റെ പ്രായമാണ്, ഒരു പെണ്ണുങ്ങളോട് ഒരു മര്യാദയായിട്ടുള്ള വർത്തമാനം പറയണ്ടേ എന്ന് പറഞ്ഞു. ഞാൻ ആ മോളെ എന്ന് വിളിച്ചിട്ട് തന്നെയാന്ന് പറയുന്നത്, വേറെ ഒരു തടസ്സമായിട്ടൊന്നുമില്ല. ആ കാണുന്ന വീഡിയോയിൽ കാണുന്ന അത് തന്നെ. ആ അതെ. പക്ഷെ ആ കുട്ടി വന്നിട്ട് കഴിക്കുമ്പോൾ അവിടെ കാണാനൊന്നുമില്ല. അപ്പോൾ ഞാൻ